ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓണസദ്യയിലേക്കുള്ള ഒരു വിഭവമായിട്ടാണ്. ഓലനാണിന്ന് തയ്യാറാക്കണത്. ചെറിയ കുമ്പളങ്ങ വെച്ചിട്ടുള്ള ഓലനാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കണത്. ചെറിയ കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓലനാണിത്. അപ്പോൾ നമുക്ക് ഈ ഓലൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. ഓലൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാൽ കിലോയോളം ഉണ്ടാവും കേട്ടോ. അധികം മൂക്കാത്ത കുമ്പളങ്ങ വേണം നമ്മൾ ഈ ഓലൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇളവൻ എന്നാണ് പറയുക മൂക്കാത്ത കുമ്പളങ്ങയ്ക്ക്. അത് ഇതാ ഇതുപോലെ ഒന്ന് വീതിയിലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഇവിടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് അടിച്ച് നന്നായി പിഴിഞ്ഞെടുത്തതാണ് ഈ ചെറിയ പാത്രത്തിലുള്ള ഒന്നാം പാൽ കേട്ടോ. പിന്നെ അതേ തേങ്ങയിൽ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് ഈ വലിയ പാത്രത്തിലുള്ള രണ്ടാം പാൽ. ഇനി നമുക്ക് ഓലനുണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അത് ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് സദ്യ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നീളത്തിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചാലും നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നിളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലത്തെ പാലൊക്കെ വറ്റി ഇതതുപോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഈ സമയത്ത് നമുക്ക് കുമ്പളങ്ങ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ അടച്ചു കൊടുത്തു വെച്ചാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. കുമ്പളങ്ങയൊക്കെ ഉടച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തത് നമ്മൾ ആ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പിരിഞ്ഞു പോവും.
അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഓലൻ തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണസദ്യക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓലൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇഷ്ടമാവുന്ന തരത്തിലുള്ള ഒരു ഓലനാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.